കൊറോണ വൈറസ് ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഭീതി പടർത്തിക്കൊണ്ട് പടർന്നു പിടിക്കുന്ന ഇറ്റലിയിൽ നിന്നാണ് ഹെൽമറ്റ് വെന്റിലേറ്ററിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ വടക്കൻ ഇറ്റലിയിൽ കോവിഡ് നയൻറ്റീൻ മഹാമാരിയായ ബെർഗാമോ നഗരത്തിലെ ഒരു ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സ്കൈ ന്യൂസ് എന്ന ചാനലാണ് പുറത്തുവിട്ടത്. തലയ്ക്ക് ചുറ്റും പ്ലാസ്റ്റിക്കിന്റെ സിലിണ്ടർ ആകൃതിയിലുള്ള ഹെൽമറ്റിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ സഹിതം അതീവ ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ട ചൈനയേക്കാൾ ദുരന്തം അനുഭവിച്ച രാജ്യമായി ദിവസങ്ങൾക്കകമാണ് ഇറ്റലി ഇപ്പോൾ മാറിയിരിക്കുന്നത്. അങ്ങനെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ചൈനയിലുണ്ടായ കൊറോണ മരണങ്ങളെ ആറ് കോടി മാത്രം ജനസംഖ്യയുള്ള ഇറ്റലി മറികടക്കുകയും ചെയ്തു. കോവിഡ് നയൻറ്റീൻ മഹാമാരിയായ ഇറ്റലിയിലെ ഒരു ആശുപത്രിയിലെ I C യുവിലെ രോഗികളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളിലാണ് ഹെൽമറ്റ് ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. രോഗികളുടെ ജീവൻ രക്ഷിക്കാനും അതോടൊപ്പം തന്നെ രോഗം പകരുന്നത് തടയാനും ഫലപ്രദമായി ഉപയോഗിക്കുന്ന മൊബൈൽ വെന്റിലേറ്ററുകളാണ് ഈ ഹെൽമറ്റുകളെന്നാണ് ലഭ്യമാകുന്ന വിവരം. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള രോഗികൾക്ക് ഓക്സിജൻ നേരിട്ട് ശ്വാസകോശത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് സാധാരണ വെന്റിലേറ്ററുകളിൽ ചെയ്തു പോന്നിരുന്നത്. ന്യൂമോണിയ രോഗികൾക്കും ഇത്തരം വെന്റിലേറ്റർ സൗകര്യം ഏർപ്പെടുത്താറുമുണ്ട്. എന്നാൽ തന്നെയും വെന്റിലേറ്ററിലായ രോഗികളുടെ വായിലൂടെ ട്യൂബ് വഴിയാണ് ഓക്സിജൻ ശ്വാസകോശത്തിലേക്ക് എത്തിക്കുന്നത്. ഇറ്റലിയിലെ ഹെൽമറ്റ് വെന്റിലേറ്ററുകളിലും ശ്വസിക്കേണ്ട വായു രോഗികളുടെ ശ്വാസകോശത്തിലേക്ക് നേരിട്ടെത്തിക്കും. രോഗികളുടെ തലയ്ക്ക് ചുറ്റുമുള്ള സുതാര്യമായ ഹെൽമറ്റ് അവർ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ രോഗം പകരുന്നത് ഒഴിവാക്കാനാണ് ഉപയോഗിച്ചു പോരുന്നത്. ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ മൂന്ന് മുതൽ അഞ്ചടി അകലേക്ക് വരെ രോഗാണുക്കളടങ്ങിയ തുപ്പൽ തെറിക്കുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. ഇതിനാൽ തന്നെ ശ്വാസകോശത്തിന് വലിയ തോതിൽ അണുബാധയുണ്ടാകാൻ കൊറോണ വൈറസ് കാരണമായി വരുന്നുണ്ട്. ശ്വാസകോശത്തിന്റെ അതിരുകൾ മാത്രമല്ല, അടിഭാഗത്തിന്റെ വായുവറകളും ഇത് വലുതാക്കും. വായുവറകൾ കൃത്യമായി പ്രവർത്തിക്കാതിരുന്നതോടെ ഫ്ലൈഡ് കൊണ്ട് നിറയും. ശ്വാസകോശത്തിന് പ്രധാന അവയവങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ കൊടുക്കാനാവാത്ത നില വരുന്നതോടെ അക്യൂട്ട് റെസ്പിറേറ്ററി ഡിസ്ട്രസ് സിൻഡ്രോം എന്ന അവസ്ഥയിലേക്കും രോഗികൾ എത്തിപ്പെടും. വുഹാനിൽ റിപ്പോർട്ട് ചെയ്ത കൊറോണ രോഗികളിൽ ഇരുപത്തിയൊൻപത് ശതമാനം പേരും ഈ അവസ്ഥയിലേക്ക് എത്തിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. വെന്റിലേറ്ററുകളുടെ സഹായം ആവശ്യമായ ഈ നിലയിലേക്ക് വലിയ തോതിൽ രോഗികൾ പെട്ടെന്ന് എത്തുന്നതോടെ പലർക്കും ചികിത്സ ലഭിക്കാതെ മരണത്തിലേക്ക് കീഴടങ്ങേണ്ടി വരുന്ന ദാരുണമായ സ്ഥിതി എന്നതും ഏറെ ദുഃഖകരം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.